ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു pudding ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞാനിവിടെ കുറച്ച് ക്രീം എടുത്തിട്ടുണ്ട്. ഇതെനിക്ക് നല്ല Snickers കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഗനാശ ബാക്കിയുണ്ട്. അപ്പോൾ ക്രീമും ബാക്കിയായിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് കാരമൽ സോസും ബാക്കിയായിട്ടുണ്ടാവും. എല്ലാം കാ കപ്പ് ആയിട്ട് ബാക്കിയുണ്ടാവും. അപ്പോൾ ആ ക്രീമിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു അര കപ്പ് ക്രീം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് ക്രീം ബീറ്റ് ചെയ്തെടുത്താൽ മതി. കാൽ കപ്പ് കാരമൽ സോസും കാൽ കപ്പ് ചോക്ലേറ്റ് ഗനാശയും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതെന്തെന്ന് വെച്ചാൽ കാരമൽ സോസിലേക്ക് കുറച്ച് പാലും കണ്ടൻസ് മിൽക്കും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി എടുത്തതാണ്. Snickers കേക്കിന് ഒന്ന് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്താണ്. അതിൻ്റെ ബാക്കി ഉള്ളത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണിത്. ഈ ഒരു pudding ഉണ്ടാക്കി അപ്പോൾ തന്നെ ഇത് ട്രേ pudding ട്രേ കാലിയായി. അത്രയ്ക്കും ടേസ്റ്റാണിത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു pudding ട്രേയിലേക്ക് കുറച്ച് റസ്ക് എടുത്തിട്ട് കോഫിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് വെക്കണം. നമ്മൾ സാധാരണ കോഫി ഉണ്ടാക്കുന്ന ബ്ലാക്ക് കോഫി ഉണ്ടാക്കുന്ന പോലെ കോഫി ഉണ്ടാക്കുക. അപ്പോൾ കുറച്ച് ലൈറ്റായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുത്താൽ എടുത്താൽ മതി. അപ്പോൾ അതൊന്ന് ഡിപ്പ് ചെയ്ത് ട്രേയിൽ നിരത്തി വെക്കാം. അപ്പോൾ അതാ ഫുള്ളായിട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണ്ടാക്കാൻ നല്ല സിമ്പിളാണ്, അതുപോലെ ഭയങ്കര ടേസ്റ്റുമാണ്. ഇതുണ്ടാക്കാൻ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് റസ്ക്കും വേണ്ടി വന്നിട്ടാണ്. ഇനി ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഒരു ഈവണായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്രഷ് ചെയ്ത പീനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്രഷ് ചെയ്യാതെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കേക്കിലിട്ട് ക്രഷ് ചെയ്ത പീനട്ട് ഉള്ളതുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുത്ത്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റാണ് ഇട്ടത്. അപ്പോൾ മിൽക്ക് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം ഒരു അഞ്ചാറ് മണിക്കൂർ നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് കൂടും. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുമ്പേ ഉണ്ടാക്കി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിത് രാത്രി ഉണ്ടാക്കി പിറ്റേ ദിവസം ഉച്ചക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല തണുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിനിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇതുപോലെ വെറൈറ്റിയും ടേസ്റ്റുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.